രാവിലെ എഴുന്നേറ്റ് മുറ്റടിക്കാൻ പോയ സമയത്ത് ഇതായിരുന്നു അവസ്ഥ കേട്ടോ. നമ്മുടെ ഇലകൾ വീണതല്ല, ഭയങ്കരമായിട്ട് വഴുക്കുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് മുറ്റടിക്കാൻ പറ്റാത്ത സന്തോഷത്തിൽ ഞാൻ ഉള്ളിൽ കയറി. കാരണം എനിക്ക് പൊതുവേ അടിച്ചു വരാൻ ഭയങ്കര ഇഷ്ടക്കേടാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളെപ്പോഴും രാവിലെ നല്ല ഓണാക്കാൻ വേണ്ടിയിട്ട് നല്ല അടിച്ചുപൊളി പാട്ടുകളൊക്കെ വെക്കാറുണ്ട്. പിന്നെ വേഗം ദോശയും ചമ്മന്തിയൊക്കെ ആക്കി അതൊക്കെ കഴിച്ച് നമ്മൾ ഉച്ചയ്ക്കുള്ള പരിപാടിയായിരുന്നു. വൈകുന്നേരം നമുക്ക് കുറച്ച് ഗസ്റ്റൊക്കെ വരുന്നുണ്ട് കേട്ടോ. അച്ഛനെ കാണാൻ വേണ്ടിയിട്ട്, അച്ഛൻ സുഖമില്ലാത്തതുകൊണ്ട് കാണാൻ വേണ്ടിയിട്ട് കുറച്ച് ആൾക്കാർ വരുന്നുണ്ട്, അതൊക്കെ പറയാം കേട്ടോ. പിന്നെ ചോറും കറിയൊക്കെ ആക്കി. പിന്നെ ഇത് പുളിഞ്ചിക്ക ഞാൻ പ്രത്യേകം ആക്കി കേട്ടോ. അറിഞ്ഞിട്ട് ഭയങ്കര ഇഷ്ടമാണ് പുളിഞ്ചിക്ക. പിന്നെ ഞാൻ അത് കഴിച്ച പാത്രങ്ങളൊക്കെ കഴുകി. പിന്നെ കുറേ ദിവസമായിട്ട് കണ്ടിന്യൂസ് മഴയായതുകൊണ്ട് അലക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇനിയും അലക്കിയിട്ടില്ലെങ്കിൽ ഇടാൻ പറ്റില്ല എന്ന് കരുതിയതുകൊണ്ട് കുറച്ച് അലക്കി ഉള്ളിലൊക്കെ ഉണക്കാന്നുള്ള ഒരു ധാരണയായിരുന്നു കേട്ടോ. കാരണം ഞാൻ വീട്ടിലുള്ളത് മാത്രമേ, വീട്ടിലിടാനുള്ളത് മാത്രമേ വാഷിംഗ് മെഷീൻ അലക്കാറുള്ളൂ. ബാക്കിയൊക്കെ കയ്യിലാണ് അലക്കാറ് കേട്ടോ. പിന്നെ അവരൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഗ്യാസും കുറ്റിയും നമ്മൾ ഞാൻ ഒരെണ്ണത്തിൽ ഇല്ലാത്തപ്പോൾ വന്നതാണ്. പിന്നെ അച്ഛന് ഗ്യാസ് പിടിച്ച് അടുക്കളയിൽ കൊണ്ടുവെക്കാനുള്ള ആരോഗ്യം ഇപ്പം ഇല്ലാത്തതുകൊണ്ട് അവിടെ വെച്ച്. പിന്നെ നമ്മൾ വരുമ്പോൾ വന്ന ഉടനെ ഇവരും വന്ന് പിന്നെ എടുത്ത് വെക്കാനുള്ള ഇതുണ്ടായി. പിന്നെ മറന്നുപോയി. അതാണ് ഇപ്പം ഞാൻ വീഡിയോയിൽ കണ്ടപ്പോഴാണ് ഗ്യാസ് കുറ്റി സെൻട്രലിൽ കണ്ടത്, അതാണ് എടുത്ത് പറഞ്ഞത് കേട്ടോ. പിന്നെ നമ്മളിത് പറയാതിരിക്കാൻ വയ്യ, നമ്മൾ പണ്ടൊക്കെ കുട്ടികളെല്ലാവരും നമ്മുടെ കസിൻസൊക്കെ, ഞാൻ തറവാട്ടിലാണ് ജനിച്ച് വളർന്നതൊക്കെ. അപ്പോൾ നമ്മളെ ഫാമിലീസൊക്കെ വരുമ്പോൾ നമ്മൾ എന്തെല്ലാം കളികളായിരുന്നു കളിക്കാറ്, ഓ എന്ത് രസമായിരുന്നു. പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളടക്കം രക്ഷിതാക്കളടക്കം എല്ലാവരും ഫോണിലായിരിക്കും. ആർക്കും ഒന്നും സംസാരിക്കാനും സമയമില്ല, എന്താ കമ്മ്യൂണിക്കേഷൻ ആർക്കും ടൈമില്ല, അതാണ് സത്യം. ഇപ്പോൾ ഇവിടെ തന്നെ കണ്ടില്ലേ, ഞാൻ എന്നിട്ട് പറയുകയും ചെയ്തു ഈ കാര്യം ഞാൻ എന്തായാലും വീഡിയോയിലിടും. കാരണം വെച്ചാൽ നമുക്കിപ്പോൾ സംസാരിക്കാൻ, എൻ്റെ ഒരു അഭിപ്രായം എന്ന് വെച്ചാൽ നമ്മൾ ഫോണിൽ എപ്പോഴും നമ്മൾ കളിക്കുന്നതാണ്. അപ്പം നമ്മൾ ആരെങ്കിലൊക്കെ വന്നു കഴിയുമ്പോൾ ഫോണൊക്കെ മാറ്റി വെച്ച് സംസാരിക്കാൻ കുറച്ച് സമയം കണ്ടെത്തുകയാണെങ്കിൽ നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് പേഴ്സണലി കേട്ടോ. പിന്നെ അവിടെ നല്ല കമ്പനിയാണ്. വൈശാലിച്ചും ജിനി ചേച്ചിയും ആവശ്യത്തിന് മാത്രമേ സംസാരിക്കൂ. ജിനി ചേച്ചി പിന്നെയും തമാശയൊക്കെ പറയും. വൈശാലിച്ചി അങ്ങനെ ഒതുങ്ങി ആദ്യം ആവശ്യത്തിന് സംസാരിക്കുന്ന ഒരാളാണ്. നമ്മൾ എന്താ പറയുക, അവിടെ നന്നായിട്ട് സംസാരിക്കും, നല്ല കമ്പനിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അവർ കുറച്ച് കഴിഞ്ഞപ്പോൾ യാത്രയാവാനായി. കാരണം സന്തോഷേട്ടനില്ല, സന്തോഷേട്ടൻ ദുബായിൽ ഒരു ഇതിന് വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സന്തോഷേട്ടൻ ഇല്ലാത്തത് കൊണ്ട് തന്നെ ചേച്ചിക്ക് അവർക്കും പെട്ടെന്ന് പോകേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. കാരണം പിറ്റേ ദിവസം അവർ എറണാകുളത്തേക്ക് തിരിച്ചു പോകണം. ഒരു ഫംഗ്ഷൻ വന്നതെന്ന് ഞാൻ പറഞ്ഞില്ല, നമ്മുടെ കല്യാണ ഫംഗ്ഷനില്ലേ, അതിനുവേണ്ടി വന്നതാണ്. പിന്നെ അവരെല്ലാവരും വന്ന് യാത്രയൊക്കെ അയച്ച് അവർ പോയി. അവർ പോയതിന് ശേഷം നമ്മുടെ ആരതേച്ചിയും മോളും വന്നിട്ടുണ്ടായിരുന്നേ. പിന്നെ അത് കഴിഞ്ഞിട്ട് അവർ അളിയൻ കൂട്ടാൻ വന്നു. അങ്ങനെയൊക്കെയായിരുന്നു കഥകൾ. അപ്പോൾ ഇങ്ങനെയുള്ള അവസ്ഥകളിലേക്ക് നമുക്ക് എപ്പോഴും ബന്ധങ്ങൾ നിലനിർത്താൻ കുറച്ച് സമയമൊക്കെ ഫോൺ വേണ്ടാന്ന് വെക്കുന്നത് നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഹലോ, ഹായ്, നമസ്കാരം. പുതിയൊരിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അവരെല്ലാവരും യാത്ര പറഞ്ഞ് പോവാണ് കേട്ടോ. അച്ഛന് വയ്യാത്തത് കൊണ്ട് തന്നെ വീട്ടിലെപ്പോഴും ഒരു മൂകത പിടിച്ചൊരു സിറ്റുവേഷൻസാണ് ഉണ്ടായിരുന്നത്. പക്ഷെ അതിൽ നിന്ന് കുറച്ചൊക്കെ കുറച്ചൊക്കെ മാറി വരുന്നുണ്ട് കേട്ടോ. നമ്മൾ മാറ്റങ്ങൾ എല്ലാവർക്കും നല്ലതാണല്ലോ. കാരണം നമുക്ക് എപ്പോഴും ലൈഫിൽ എന്താണ് സംഭവിക്കുകയെന്ന് പറയാൻ പറ്റില്ല. അപ്പം അതിനെക്കുറിച്ച് ആലോചിച്ച് വിഷമിക്കുന്നതിനേക്കാൾ ഹാപ്പി ആയിട്ടിരിക്കാനാണ് ഞാൻ എല്ലാവരോടത്തും റെക്കമെൻഡ് ചെയ്യാറ്. കാരണം എന്നും സന്തോഷമായിട്ട് ഇരിക്കാറ്. നമുക്ക് ദുഃഖങ്ങൾ ഒരുപാട് വരും. അതിനെ ആലോചിച്ച് നമ്മൾ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഡിപ്രഷൻ, മൈൻഡ്, മെൻ്റലി അങ്ങനെ എല്ലാം നമുക്ക് വരും. അതിനേക്കാൾ നമുക്ക് എല്ലാത്തിനും തരണം ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം.
ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പഠിച്ചത് എൻ്റെ അമ്മയിൽ നിന്നാണ് കേട്ടോ. കാരണം അമ്മ എന്ത് സംഭവം വന്നു കഴിഞ്ഞാലും അമ്മ അത് തരണം ചെയ്ത ലൈഫ് ഒന്നും സംഭവിച്ചിട്ടില്ല, എൻ്റെ ലൈഫിൽ ഒന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ള ആ ഒരു പോക്ക് അത് വല്ലാത്തൊരു കാര്യമാണ്. അതിനുശേഷം വന്നിട്ട് ഞാൻ മാങ്ങയ്ക്ക്.